ഇന്ന് 65-ാമത്തെ എപ്പിസോഡാണ്. അപ്പോൾ ഇന്ന് നമ്മുടെ സിനിമയിൽ നിന്നും വ്യത്യസ്തമായി, എന്നാൽ സിനിമയുടെ ഒരു കണ്ടൻറ്റാണ്, അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കണ്ടൻറ്റുമാണ്. നമുക്ക് ഈ 63-ാമത്തെ, ഈ 65-ാമത്തെ എപ്പിസോഡിൽ നമ്മളുടെ എക്യുപ്മെൻസിനെയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അതായത് ഈ ഞാൻ എടുക്കുന്ന ഈ ഒരു ഫോണായാലും, അല്ലെങ്കിൽ എൻ്റെ ആ ഒരു സ്റ്റാൻഡാണെങ്കിലും, അതേപോലെ തന്നെ എൻ്റെ ബാക്ക്ഗ്രൗണ്ടുകളായാലും, അല്ലെങ്കിൽ എൻ്റെ ഈ ലൈറ്റപ്പ് ആണെങ്കിലും, ജസ്റ്റ് എൻ്റെ ഈ സ്റ്റുഡിയോ സെറ്റപ്പ് നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ ആപ്പുകളും അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യുന്ന സോഫ്റ്റ്വെയറുകൾ, ഫോട്ടോഷോപ്പ് അതെങ്ങനെ എഡിറ്റ് ചെയ്യുന്നു എന്നുള്ള കുറച്ച് കാര്യങ്ങളും, സോഷ്യൽ മീഡിയയിൽ എനിക്കുണ്ടായ പേ ഔട്ട് അക്കൗണ്ടിനെ കുറിച്ചിട്ടുള്ള, മോണിറ്റേഷനെ കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, അതേപോലെ തന്നെ യൂട്യൂബിൻ്റെ ക്രൈറ്റീരിയകൾ, അങ്ങനെ എനിക്ക് നേരിട്ട ഈ നിങ്ങൾക്ക് തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ചാനലൊക്കെ നടത്തിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഞാൻ അനുഭവിച്ച നാളുകളും വിഷമങ്ങളും അല്ലെങ്കിൽ അതിൻ്റെ എക്യുപ്മെൻസുകളും ഒക്കെയാണ് തുടർന്നുള്ള എപ്പിസോഡുകളിലൊക്കെ ഇനി ഓരോ എപ്പിസോഡിലും എഡിറ്റിങ് അല്ലെങ്കിൽ ഒരു തമ്പനയിൽ എങ്ങനെ ഇടാം, അങ്ങനെയുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ എന്തായാലും ഇന്ന് എൻ്റെ വീട്ടിലെ ഈ ഒരു സെറ്റപ്പൊക്കെ അത്യാവശ്യം ഒന്ന് കാണാം. ഞാൻ ഈ വീഡിയോ എടുക്കാൻ ഉപയോഗിക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് കാണിക്കുന്നത്. എൻ്റെ വീടിൻ്റെ പുറം ഭാഗം ഒരു പഞ്ചായത്ത് വീടാണ്. ഈ ഒരു റൂം മാത്രമേ ഉള്ളൂ സെറ്റപ്പ് ചെയ്തേക്കുന്നത്. അത്യാവശ്യം മൊത്തം ബ്ലാക്ക് പെയിൻറ്റ് അടിച്ചേക്കുന്നത്. ഇത് പണികളൊക്കെ ഞാൻ തന്നെയാണ്. അതായത് ഇതിൻ്റെ ഫൗണ്ടേഷൻ മുതൽ പ്ലംബിങ്, വയറിങ്, പിന്നെ അതേപോലെ തന്നെ ഈ പെയിൻറ്റിങ്, ഇതൊക്കെ തന്നെ ഞാൻ ചെയ്തിട്ടാണ്. എൻ്റെ ഒരു കൊച്ചു കുഞ്ഞുണ്ട്, അവനും കൂടെ ചെയ്തിട്ടാണ് ഉള്ള ഒരു സംഭവമാണ്. കാര്യം ഇത് വയലായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇത് ഒരു പെര കെട്ടാൻ വേണ്ടി വന്നപ്പോൾ പഞ്ചായത്തിനെ കുറച്ച് പൈസ എനിക്ക് കിട്ടാനുണ്ടായിരുന്നു. അപ്പോൾ അത് വേഗം ചെയ്തില്ലെങ്കിൽ ആ പഞ്ചായത്തിൻ്റെ പൈസ ഇഷ്യൂ വരും. അപ്പോൾ അതുകൊണ്ട് മേശിരിമാരടിക്ക് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു ഉണക്കാവുമ്പോൾ നമുക്ക് ചെയ്യാമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട, ഞാൻ ഫൗണ്ടേഷൻ മുകളിൽ കൊണ്ടുതരാം, നിങ്ങൾ അതിനുശേഷം നിങ്ങൾ ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ശരി, ഓക്കെ എന്ന് പറഞ്ഞു. ഡൺ അടിച്ചു. ഈ പൈപ്പ് ഇട്ടതും, അതായത് കോൺക്രീറ്റിൻ്റെ പൈപ്പ് ഇടുന്നതും വയറിങ് ചെയ്യുന്നതും പ്ലംബിങ് ചെയ്യുന്നതും ഈ ഫൗണ്ടേഷൻ കെട്ടിയതും അല്ലെങ്കിൽ ഈ സ്റ്റുഡിയോ റൂം സെറ്റപ്പ് ചെയ്തതും ഒക്കെ ഞാനാണ്. അപ്പോൾ അതുകൊണ്ട് എൻ്റെ ജീവിതത്തിലുള്ള പുറത്തെ കാഴ്ചകളൊക്കെ അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് വേറെ കണ്ടൻറ്റായിട്ട് മൈ ലൈഫായിട്ട് ചെയ്യാം. ഇത് മൂവിയുടെ ഒരു സംഗതികളാണ്. ഇത് നമുക്ക് ലൈഫായിട്ട് വരുന്ന കാര്യങ്ങളാണ്. എൻ്റെ വീടും മക്കളും അതേപോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പരിചയപ്പെടേണ്ടത്. അപ്പോൾ എന്തായാലും നമുക്ക് ഈ എടുക്കാനുള്ള സ്റ്റാൻഡ് അല്ലെങ്കിൽ ക്യാമറ മുതൽ തുടങ്ങാം. ഈ ക്യാമറ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന സാധനം ഏകദേശം 3 വർഷമായി ഒരു ഫോൺ വാങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നമ്മുടെ ഈ സെറ്റപ്പൊക്കെ ഒന്ന് കാണാം. ആദ്യമായിട്ട് പറയാം, നമുക്കൊരു കൂൾ ലൈറ്റാണ്. അതായത് ഇതിനകത്ത് വാമുണ്ട്, വൈറ്റുണ്ട്. നമുക്ക് ഇപ്പം ഞാൻ വാമും വൈറ്റും കൂടി ഇട്ടേക്കുക, കാര്യം ഒറ്റ ലൈറ്റ് മാത്രമേ ഞാൻ ഇട്ടിട്ടുള്ളൂ. ബാക്കിലൊരു ട്യൂബുണ്ട്, ഞാനത് കട്ട് ചെയ്തിട്ടേക്കാണ്. കാര്യം ബാക്ക്ഗ്രൗണ്ടിലെ ലൈറ്റ് എനിക്ക് ആവശ്യമില്ല. പിന്നീട് ഇപ്പുറത്തൊക്കെ നോക്കാനാണെങ്കിൽ വളരെ മോശമായിട്ട് ചിത്രമൊക്കെ വരച്ച് വെച്ചേക്കാണ്, പൊടിയൊക്കെ പിടിച്ചിരിക്കുകയാണ്. ഇപ്പുറത്ത് ഷർട്ടുകളൊക്കെ കിടപ്പുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ കട്ട് ചെയ്ത് വെച്ചേക്കാണ്. അപ്പോൾ ഈ ബ്ലാക്കുള്ള ഭാഗം മാത്രമാണ് എനിക്ക് വേണ്ടത്. എൻ്റെ ക്യാമറ ഇങ്ങോട്ട് തിരിച്ചാൽ ഇതൊക്കെ നിങ്ങൾ കാണും. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഈ ഒരു മൂലയ്ക്കാണ്, ഈ ഒരു കോർണറിൽ വെച്ചിട്ടാണ് ഞാൻ ചെയ്തേക്കുന്നത്. കാര്യം ഈ സാധനം ചെയ്യാൻ ഇങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ എൻ്റെ ഈ കസേരയും എൻ്റെ തലയൊന്നും കിട്ടത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു ആംഗിളിൽ നമുക്ക് വെക്കാനൊക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ചെയ്തേക്കുന്നത് ഇവിടെ ജസ്റ്റ് ഒരു ബോക്സ്, എൻ്റെ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു ബോക്സാണ്. ഈ ബോക്സിലാണ് ഒരു ചെറിയ ക്ലാമ്പ് പോലെ ഒരു സാധനം പിടിപ്പിച്ചിട്ട് ഇങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നാൽ അനങ്ങത്തില്ല. നമുക്കത് തിരിച്ച് വേണമെങ്കിൽ ഇങ്ങനെ പോർട്രേറ്റായിട്ട് നീളത്തെ, അതായത് ഫേസ്ബുക്കിനകത്തൊക്കെ ചെയ്യുന്ന രീതിയിൽ നമുക്കങ്ങനെയും പിടിക്കാം. തിരിച്ച് ലാൻഡ്സ്കേപ്പായിട്ട് നമുക്ക് ഇങ്ങനെ വെച്ചിട്ടും ചെയ്യാം. ഇതാണ് എന്റെ ട്രൈപ്പോഡ് സ്റ്റാൻഡ്. പിന്നെ ഒരു പരിപാടിക്കൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു ലൈറ്റ് സ്റ്റാൻഡുണ്ട്. ഇത് ഈ കൂൾ ലൈറ്റ് 4 ട്യൂബിന്റെയാണ്. ഇതെന്റെ ഒരു സുഹൃത്തിന്റെയാണ്. ഇതെനിക്കൊരു ഷൂ കഴിഞ്ഞ കേരള പോലീസിന്റെ ഷൂട്ടിനെടുത്തതാണ്. ഇതുവരെ എനിക്കത് കൊടുക്കാൻ പറ്റിയില്ല. അത് ഇനി കൊടുക്കണം. എന്റെ ഏറ്റവും അടുത്തൊരു സുഹൃത്തിന്റെ ആയതിന്റെ പേരിൽ എനിക്ക് അത്യാവശ്യം ഉപകരിച്ചു. വല്ലപ്പോഴും കൂടി വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ഒരു ലൈറ്റപ്പിനായിട്ട് തൽക്കാലം ഇട്ടു. 2 ബൾബ് ഇതിന്റെ പോയിരുന്നു. അത് ഞാൻ പോയി റീപ്ലേസ് ചെയ്ത് വാങ്ങിയിട്ടു. കാര്യം കേരള പോലീസിന്റെ ആ സെറ്റിൽ വെച്ചിട്ട് അടിച്ചു പോയതാണ്. അപ്പോൾ എന്തായാലും അത് ഈയിടെ വാങ്ങിയിട്ടതേ ഉള്ളൂ. നിങ്ങൾക്കറിയാം, 2 ലൈറ്റുണ്ട് ഇതിനകത്ത്. ഈ 2 ലൈറ്റിനകത്ത് കണ്ടേ ഇപ്പം വാമ് മാത്രമാണ്. അപ്പോൾ നമുക്ക് ഇത് ഫുൾ ഓഫായി. ഇനി നമുക്ക് വൈറ്റ് മാത്രം ഇടാം. വൈറ്റ് ഇതിപ്പം വൈറ്റ് മാത്രമായി. ഇനി നമുക്ക് വാമും കൂടെ വേണമെങ്കിൽ, കുറച്ച് വെട്ടം കൂടെ വേണമെങ്കിൽ വാമും കൂടെ കയറ്റിയിട്ട് കഴിഞ്ഞാൽ വാമും കൂടെ ആയി. അപ്പോൾ ഇതാണ് കൂൾ ലൈറ്റ്. കാര്യം ഇതിന്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിന് 4 ചിറകുകളാണ്. അതായത് ഒരു ഡയറക്ഷനിലേക്ക് നമുക്കിങ്ങനെ മടക്കിയും തുറക്കുകയൊക്കെ ചെയ്യാം. പിന്നെ അതായത് 4 ലീഫും തുറന്നു കഴിഞ്ഞാൽ വലിയ പ്രകാശമായിരിക്കും, സ്പ്രെഡ് ചെയ്തിടാം. ഈ കൂൾ ലൈറ്റിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ സാധാരണ ഒരു ബൾബൊക്കെയാണ് നിങ്ങൾ എടുത്തിടുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ മുഖമൊക്കെ പൊള്ളി വെയിലത്ത് നിൽക്കുമ്പോൾ മുഖമൊക്കെ വലുതായിട്ട് ബ്ലീച്ചായിരിക്കും. പക്ഷേ ഇതൊക്കെയെന്ന് പറയുമ്പോൾ ചെറിയ ഒരു ഫിൽട്ടർ രീതിയിൽ, അതായത് നമ്മുടെ മുഖത്തേക്ക് വലിയ രീതിയിലുള്ള ബ്രൈറ്റ്നസ് വരത്തില്ല. അതാണ് ഈ ഒരു കൂൾ ലൈറ്റിന്റെ പ്രത്യേകത. അതാണ് ഇത് സിനിമയ്ക്കും അല്ലെ ഷൂട്ടിനൊക്കെ ഉപയോഗിക്കാനുള്ള ഒരു കാരണം. ഓക്കെ, പിന്നെ ഇതിനെ കട്ട് ചെയ്തിട്ട് ഫ്രണ്ടിലൊരു ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് ഒരുപാട് ലൈറ്റ് വേണ്ടാത്ത ഒരവസ്ഥയാണെങ്കിൽ അതിനെ കട്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ സോഫ്റ്റായിട്ട് കിട്ടും. അപ്പോൾ നമ്മളിപ്പോൾ 2 ലൈറ്റിനകത്താണ് ഇട്ടേക്കുന്നത്. ഇനിയിപ്പോൾ ഇതെന്റെ ഒരു ചെയർ, ഇതിനകത്തിരുന്നാണ് ഞാൻ അത്യാവശ്യം വീഡിയോകളൊക്കെ ചെയ്യുന്നത്. ഇതിന് ഇപ്പുറത്തൊരു സിംഗിൾ കട്ടിലുണ്ട്. ഒരു പഴയ കട്ടിലാണ്. പഴയ കട്ടിലും തലങ്ങണിയൊക്കെയാണ്. നിങ്ങൾ കട്ടിലിന്റെ അവസ്ഥയൊക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് നാശമാകും. കാര്യം എനിക്കിത് വീടൊക്കെ വെച്ചപ്പോഴും എനിക്കിത് നല്ലൊരു കട്ടിൽ വാങ്ങാനൊന്നും കഴിഞ്ഞിട്ടില്ല. ആ ഒരു സംവിധാനമൊക്കെ ആണെങ്കിൽ ഇതൊക്കെയാണ് അവസ്ഥ. പിന്നീട് ഇങ്ങോട്ട് വരാനാണെങ്കിൽ എന്റെ ലൈറ്റിന്റെ ആകപ്പാട് കുറച്ച് വയറുകൾ മാത്രം എലി കറണ്ടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതും എന്റെ ഒരു സുഹൃത്ത് എനിക്ക് തന്നതാണ്. തുച്ഛമായൊരു വിലയ്ക്ക് 2000 രൂപ കൊടുത്തപ്പോൾ എനിക്ക് കിട്ടിയൊരു സാധനമാണ് ഈ ബോക്സ്. ഈ ബോക്സിന്റെ മണ്ടയ്ക്ക് എന്റെ സ്ക്രിപ്റ്റിന്റെ ഡയറികളുണ്ട്, അതിന്റെ കണക്കുകളും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ക്ലാപ്പ് ബോർഡ്, പിന്നെ ഒരു ചെറിയ ഫ്ലവർ, പിന്നെ നമ്മുടെ എക്യുപ്മെൻറ്റ്സ്, അതായത് ഈ മൊമാൻറ്റോകളും കാര്യങ്ങളും ഒക്കെയാണ് ഇരിക്കുന്നത്. ഈ മൊമാൻസോകൾ, അത്യാവശ്യം നമ്മുടെ മൈക്കൊക്കെ ഉണ്ട്. പിന്നെ നമ്മുടെ ഒരു ജിമ്പലുണ്ട്, ഒരു ജിമ്പൽ. ഇത് മൈക്കാണ്, ഇത് കംപ്ലൈന്റ് ആണ്. ഇത് ഏകദേശം ഇപ്പോൾ വരുന്നതിന് ഏകദേശം ഒരു 1200 രൂപ ആ റേഞ്ചിലൊക്കെ കൊടുത്താൽ തീർച്ചയായിട്ടും ഈ ഒരു സാധനം രണ്ടെണ്ണം കിട്ടും. ഇത് ഏകദേശം മേടിച്ചിട്ട് ഞാൻ ഒരു വർഷത്തോളമായി. ഈ ഒരു വർഷം കൊണ്ട് ഈ ഒരു സാധനത്തിൽ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. കാര്യം വീഡിയോ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് ദൂരെയായിട്ട് ക്യാമറ ഫോൺ വെച്ച് മാറ്റി വെച്ചാൽ നമ്മൾ ഓഡിയോ കറക്റ്റ് സൗണ്ട് കാണത്തില്ല. ഇത് ലോക്കൽ സാധനമാണ്. കാര്യം ഒറിജിനലായിട്ട് ഏകദേശം ഒരു 10,000 രൂപ 8,000 രൂപ ആ റേഞ്ചിലുള്ള യൂണിറ്റുകൾ കിട്ടും. ആ യൂണിറ്റുകൾ ഉണ്ടെങ്കിൽ മാത്രമേ നല്ല ഡെപ്തിൽ നിങ്ങൾ ഹൈവേ സൈഡിലൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്യുമ്പോൾ നോയ്സ് കട്ട് ചെയ്തിട്ട് നമുക്ക് നല്ല ക്വാളിറ്റിയിൽ കിട്ടും. അപ്പോൾ അത് ഈ സാധനം എന്ന് പറയുമ്പോഴത്തേക്കിന് കാറ്റൊക്കെ അടിച്ച് കഴിഞ്ഞാൽ ഇത് കണ്ടോ, ചെറിയൊരു മൈക്കാണ്. ഈ മൈക്കിനകത്ത് നമ്മളിത് ഇഞ്ചെക്ട് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് വലിയ കാറ്റുകൾ കാര്യങ്ങളൊന്നും അടിക്കത്തില്ല. ഇത് പിന്നെ നമുക്ക് നമ്മുടെ ഷർട്ടിൽ ഘടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു പിന്നും കൂടെ ഇതിൻ്റെ കൂടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ ഇത് നമ്മുടെ ഫോണിൽ ചാർജ് കുത്തുന്ന പോർട്ടിൽ സി പോർട്ടാണിത്. ഈ സി പോർട്ടിനെ മൈക്രോ ആയിട്ട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കണക്ടറും കൂടെ ഉണ്ട്. അതിനുശേഷം ഇത് നമ്മൾ ചാർജ് ചെയ്യുന്ന ആ പോർട്ടിൽ കുത്തിയിട്ട്, സി പോർട്ടാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ മൈക്രോ ആണെങ്കിൽ മൈക്രോയിൽ കുത്തിയിട്ട് നിങ്ങൾ OTG setting എടുത്ത് അത് ഓപ്പൺ ചെയ്യുക. OTG setting എടുത്ത് ഓപ്പൺ ചെയ്യുമ്പോൾ അത് ഓപ്പൺ ചെയ്ത് അലോ കൊടുക്കുമ്പോൾ ഇവിടെ ഒരു സ്വിച്ച് ഉണ്ട്. അത് കണ്ടോ, ഇത് പവർ സ്വിച്ചാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ആൻഡ് ഇവിടെ അത്യാവശ്യം ഒരു സ്വിച്ച് ഉണ്ട്. ഈ സ്വിച്ച് നമ്മൾ അമക്കുമ്പോൾ നിങ്ങൾക്കറിയാം ഇപ്പുറത്ത് ഒരു പച്ച ലൈറ്റ് ഇതിപ്പം മിന്നിക്കൊണ്ടിരിക്കുക. കാര്യം എന്താ, നമ്മുടെ ഫോണുമായിട്ട് കണക്റ്റ് ആയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ റെക്കോർഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് റെക്കോർഡ് ആവത്തില്ല. നിങ്ങൾ OTG ഈ ഇരിക്കുന്ന സാധനം നമ്മുടെ ഫോണിൽ കണക്ട് ചെയ്തിട്ട് OTG hello ചെയ്ത് കൊടുത്ത് ഓൺ ആക്കി കൊടുത്തതിന് ശേഷം മാത്രമേ ഈ പച്ച ലൈറ്റ് കത്തി നിൽക്കും. അപ്പം നമുക്കറിയാം ഓക്കെ ആയിട്ടുണ്ട്, കണക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ നിങ്ങൾ റെക്കോർഡ് ചെയ്താൽ ഏകദേശം ഒരു, എനിക്ക് തോന്നുന്നു ഒരു 100 മീറ്റർ ഡിസ്റ്റൻസിലെങ്കിലും തീർച്ചയായിട്ടും നിങ്ങൾക്ക് റെക്കോർഡിങ് വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടും. എന്നാലും ക്വാളിറ്റിയിൽ എനിക്ക് തൃപ്തിയല്ല ഈ ഒരു സാധനം. ഇത് സിംഗിളായിട്ട് വരുന്ന വില കുറഞ്ഞ ഏകദേശം 700 രൂപ ആ റേഞ്ചെങ്ങാണ്ടായിരുന്നു എന്ന് തോന്നുന്നു എനിക്കന്ന് വാങ്ങിയപ്പോൾ. ഇപ്പോൾ രണ്ടെണ്ണം കൂടെ കിട്ടുന്നുണ്ട്. അത് ഏകദേശം ഒരു 850 രൂപ 1000 രൂപ ആ റേഞ്ചൊക്കെ ആവുമെന്ന് തോന്നുന്നുണ്ട്. ഇപ്പോൾ അപ്ഡേഷൻ ആണല്ലോ, എല്ലാ കാര്യവും മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും ഈ ഒരു പ്രോഡക്റ്റും കൂടെ ഞാൻ പരിചയപ്പെടുത്തുകയാണ്. അപ്പോൾ ഇന്നത്തെ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് എൻ്റെ നോയ്സ് കണ്ടോ, ആ ലൈറ്റ് നിങ്ങൾ നേരത്തെ കണ്ട ആ ലൈറ്റ് ഇല്ല, അപ്പം അത് ഓഫ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അത് കാണാം കണ്ടാ. അപ്പോൾ അതുകൊണ്ട് നോയ്സാണ് ഫുള്ള്. കാര്യം ഇവിടെ ട്യൂബ് ലൈറ്റ് മാത്രമേ ഉള്ളൂ. ആ ട്യൂബ് ലൈറ്റിനെ നേർക്ക് പിടിക്കുകയാണെങ്കിൽ എന്നെ കാണാൻ പറ്റത്തില്ല. കാര്യം എന്താ, മറ്റേ ലൈറ്റും ഇല്ല, ബാക്കിലാണ് ലൈറ്റ്. അപ്പോൾ ക്യാമറയിലേക്ക് ലൈറ്റ് വരുമ്പോൾ ആ ലൈറ്റ് ഇതേ രീതിയിൽ പ്രകാശിക്കുകയും നമ്മളുടെ മുഖമൊക്കെ ചുറ്റിനും നോയ്സ് ആയിരിക്കും. കണ്ടോ, ഇതും അത്യാവശ്യം നിങ്ങൾക്കൊരു പാഠമാണ്. ചെറിയൊരു സെറ്റപ്പിൽ എൻ്റെ കുറച്ച് മൊമാൻറ്റുകളും ചെറിയൊരു കസേരയും ചെറിയൊരു തട്ടിക്കൂട്ട് സ്റ്റാൻഡും ഇട്ടിട്ടാണ് ഞാൻ ഈ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും മാക്സിമം ഒരുമിച്ച് വളരണം, എല്ലാവരും രക്ഷപ്പെടണം. അതേപോലെ തന്നെ നിങ്ങളും തീർച്ചയായിട്ടും ഇതിനായിട്ട് അപ്ഡേറ്റ് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ ചോദിക്കാൻ മറക്കരുത്. തീർച്ചയായിട്ടും എന്നെക്കൊണ്ട് അറിയുന്നതാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഇതായിരുന്നു എൻ്റെ ചെറിയ റൂമിലുള്ള ഒരു സ്റ്റുഡിയോ സെറ്റപ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്തായാലും ഇതിൻ്റെ എക്യുപ്മെൻറ്റ്സ് ഒക്കെ നിങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തി. അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീഡിയോ എഡിറ്റിങ്, അതിനുപയോഗിക്കുന്ന ആപ്പുകൾ, അല്ലെങ്കിൽ അതിനുപയോഗിക്കുന്ന തമ്പനയിലുകൾ ഉപയോഗിക്കുന്ന ആപ്പുകൾ അതെങ്ങനെ എന്നുള്ള എപ്പിസോഡുകളൊക്കെ ആയിരിക്കും വരുന്നത്. അപ്പോൾ മാക്സിമം കമൻറ്റുകൾ ഇടുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു എപ്പിസോഡുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.